70 ലക്ഷം രൂപയുടെ വാഹനം, അതുപോലെ തന്നെ 75 ലക്ഷം രൂപയുടെ സ്വർണം. 75 ലക്ഷം രൂപയുടെ സ്വർണം എന്ന് പറഞ്ഞാൽ 100 പവനിന് മേലെയായി. അതാണ് നിങ്ങൾ ആലോചിക്കേണ്ടത്. ഒരു കുട്ടിയെ കെട്ടിച്ചു വിടുകയാണ്, ഒരു വലിയ ധനിക കുടുംബത്തിലേക്കാണ് കെട്ടിച്ചു വിടുന്നത്. അവിടെ എത്തിയിട്ട് 2 മാസം കഴിയുമ്പോൾ തന്നെ എന്ന് പറഞ്ഞാൽ അവൻ്റെ ലൈംഗിക വൈകൃതങ്ങൾ, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ സൈക്കോത്തരങ്ങൾ എല്ലാം പുറത്തു വന്നു. വിദ്യാഭ്യാസമുള്ള ചെറുപ്പക്കാരനാണ്, വലിയ എഞ്ചിനീയറും അങ്ങനെയൊക്കെയാണ്, ഇഷ്ടംപോലെ പൈസയുണ്ട്, ഇട്ടുമൂടാനുള്ള സ്വത്തുണ്ട്. അതുകൊണ്ട് തന്നെയാണല്ലോ സ്ത്രീധനം പറഞ്ഞ് ഉറപ്പിച്ചിട്ട് അങ്ങോട്ട് വിട്ടത്. പക്ഷെ അവിടെ എത്തിയപ്പോഴാണ് മനസ്സിലായത് ഇത് തനിക്ക് ചേർന്ന ബന്ധമല്ല എന്ന്. അങ്ങനെ പല തവണ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് വീട്ടിലേക്ക് വിളിച്ചു പറയുന്നത്. അപ്പോഴൊക്കെ അച്ഛനും അമ്മയും പറയുന്നൊരു കാര്യമുണ്ട്, മോളെ ഇതിങ്ങനെയാണ് ജീവിതം, അതായത് ഇതുപോലെയാണ് ജീവിതം, നിൻ്റെ അച്ഛൻ എന്തൊക്കെ എന്നെ ചെയ്തിരിക്കുന്നു, എന്നിട്ട് ഞാനിവിടെ ജീവിക്കുന്നില്ലേ, അതുപോലെ തന്നെ അവൻ നേരെയായിക്കോളും നേരെയായിക്കോളും എന്ന് പറഞ്ഞ് ഒരു 2 മാസം വരെ ആ കുട്ടി ക്ഷമിച്ചു. പക്ഷേ 2 ദിവസം മുമ്പ് ആ കുട്ടി അതിൻ്റെ അച്ഛനൊരു മെസ്സേജ് ഇടുന്നു, അച്ഛാ ഇനി ഇത് മാറാൻ പോകുന്നില്ല, അതുകൊണ്ട് ഇനി എനിക്ക് ജീവിക്കാൻ കഴിയില്ല, എനിക്കിപ്പോഴാരുമില്ലാതായി, ഞാനിപ്പോഴും വഴിയാധാരമാണ്, അതുകൊണ്ട് ഞാൻ പോകുന്നു എന്ന് പറഞ്ഞിട്ട് ആ പെൺകുട്ടി മരിക്കുകയാണ് ചെയ്തത്, ജീവൻ ഒടുക്കുകയാണ് ചെയ്തത്. അതായത് 75 ലക്ഷം രൂപയുടെ സ്വർണം കൊടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ 70 ലക്ഷം രൂപയുടെ വണ്ടി കൊടുത്തിട്ടുണ്ട്. ഈ വണ്ടിയും ഈ പൈസയൊന്നും അതിന് ഒരു ഉപകാരവും പറ്റില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ജീവിതത്തിൽ അത്രമാത്രം ദുരിതമായിരുന്നു പിന്നീട് ഉണ്ടായത് എന്നുള്ളതാണ്. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ മാതാപിതാക്കൾ എന്തുകൊണ്ടാണ് നന്നാവാത്തത്, അതായത് എന്താണ് ഇവർക്ക് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എനിക്ക് മനസ്സിലാകുന്നില്ല. ഇതുപോലെ സ്ത്രീധനം ചോദിക്കുന്നവനെയൊക്കെ ചവിട്ടി വെളിയിലാക്കേണ്ട സമയം കഴിഞ്ഞിട്ടില്ലേ? അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഇവിടെ ഇപ്പോഴെന്താണ് ചെയ്യുന്നത്? ഇപ്പോൾ കുറേ നാൾ മുമ്പ് വിസ്മയ എന്ന് പറയുന്ന ആ ഒരു പെൺകുട്ടി, അതിനെന്ന് പറഞ്ഞാൽ വണ്ടി എന്താ വണ്ടി കുറഞ്ഞു പോയിനി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പ്രശ്നം. അതായത് ഇങ്ങനെ കാറും പൈസ ഇല്ലാത്തവൻ എന്തിനാണ് വെറുതെ പോയിട്ട് കല്യാണം കഴിക്കുന്നത്? അതായത് ഇവനൊക്കെ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ സ്വന്തം അധ്വാനത്തിൽ ഉണ്ടാക്കേണ്ടതല്ലേ? അല്ലാതെ ഇതൊക്കെ ഭാര്യ വീട്ടുകാരുടെ കയ്യിൽ നിന്നും വാങ്ങിക്കാം, അല്ലെങ്കിൽ അവിടുന്ന് വാങ്ങിക്കാം എന്നൊക്കെ കരുതിയിട്ടാണോ ഈ കല്യാണം കഴിക്കുന്നത്? പിന്നെ ചില ഗന്ധർവ പുണ്യാളന്മാരുണ്ട്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ പെണ്ണ് കാണാൻ വരുമ്പോൾ പറയും അയ്യോ ഒന്നും വേണ്ട ഒന്നും വേണ്ടാന്ന്. പക്ഷേ അമ്മാവന്മാരും അതുപോലെ തന്നെ വീട്ടിലിറങ്ങിക്കഴിഞ്ഞാൽ എല്ലാവരുടെയും നോട്ടം ഇങ്ങനെയായിരിക്കും. ആ അതിർത്തിയല്ലേ നിങ്ങളത്? ആ അത് ശരി, ആ ആ അത് ആ ഇത്ര വരുമല്ലേ, ഇങ്ങനെ വരുമല്ലേ, ആ ഹാ എല്ലാം കൂടി ഒരേക്കറ കാണും അല്ലേ? ആ ഒരേക്കറ കാണും. ഇവരിങ്ങനെ കൂട്ടി വെക്കും, ഒരേക്കറ എത്ര പൈസ ഉണ്ടാകും എല്ലാം കൂടി കൂട്ടിയപ്പോൾ ആ ഒരു സെന്റിനൊരു 6-7 ലക്ഷം രൂപ വരും. അപ്പോൾ ഒരേക്കറ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2 മക്കൾ തുല്യമായിട്ട് കിട്ടും. ഇതാണ് ഇവരുടെ മനസ്സിലിരിപ്പ്, അല്ലാതെ വേറെ ഒന്നുമല്ല. ഇവിടെ ചില പുണ്യാളന്മാർ പറയുന്നുണ്ട്, ഇപ്പം കമൻറ്റ് ബോക്സിലെല്ലാം കാണാം, ഞാനൊന്നും വാങ്ങിച്ചിട്ടില്ല, പക്ഷേ എന്താണ് ഈ കിട്ടേണ്ട സംഭവമൊക്കെ കിട്ടുമെന്ന് അവന് കൃത്യമായിട്ടറിയാം. അല്ലാതെ എന്ന് പറഞ്ഞാൽ അവൻ ഏതെങ്കിലും ഒരു കുടിലിൽ പോയിട്ട് കല്യാണം കഴിക്കുമോ, ഇല്ലെങ്കിൽ ഒരു അനാഥാലയത്തിൽ പോയിട്ട് അവൻ കല്യാണം കഴിക്കുമോ? കഴിക്കത്തില്ല. ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരുടെയും നോട്ടം എന്ന് പറഞ്ഞാൽ അവിടെ നിന്ന് എന്തെങ്കിലും കിട്ടാനുണ്ടോ എന്നുള്ളത് തന്നെയാണ്. അത് നിങ്ങൾ മിക്ക സ്ഥലങ്ങളിലും പോയി നോക്കിയാൽ മതി. മിക്ക ആൾക്കാരും പറയും അയ്യോ എൻ്റെ മരുമകൻ പാവമാണ്, അവനൊന്നും ചോദിക്കാറില്ല, ഒന്നും വാങ്ങിക്കാറുമില്ല എന്ന്. പക്ഷെ അവൻ്റെ നോട്ടം മുഴുവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കിട്ടാൻ പോകുന്ന ആ സ്വത്തിൽ തന്നെ ആയിരിക്കും. അല്ലാതെ ഇവിടെ ഒരുത്തനെന്ന് പറഞ്ഞാൽ പുണ്യാളന്മാരൊന്നുമില്ല. അതുകൊണ്ട് ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ ചോദിച്ചു വരുന്നവരെയും അതുപോലെ ഒന്നും വേണ്ട എന്ന് പറഞ്ഞിട്ട് പിന്നീട് കല്യാണം അടുക്കാറാകുമ്പോൾ അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ കല്യാണം കഴിഞ്ഞാൽ ഇവർക്കൊക്കെ പിന്നീട് ഓരോ മോഹങ്ങൾ വരികയാണ്. ആ മോഹങ്ങളൊക്കെ നടത്തി കൊടുക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഈ പെൺവീട്ടുകാരുടെ ബാധ്യത പോലെയാണ്. അതായത് ഇവൻ എന്ത് പ്രശ്നമുണ്ടെങ്കിലും അത് നടത്തി കൊടുക്കേണ്ടത് പെൺവീട്ടുകാരാണ്. ഇങ്ങനെയുള്ള ഊളകൾക്കൊന്നും നിങ്ങൾ ഒരു കാരണവശാലും നിങ്ങളുടെ മക്കളെ കെട്ടിച്ചു കൊടുക്കരുത്. അതായത് കൂലിപ്പണിക്കാരനായാലും ശരി, അവൻ അഭിമാനമുള്ളവനായിരിക്കണം, അവൻ്റെ ഇതുകൊണ്ട് അവൻ്റെ ഭാര്യയെ പോറ്റുന്നവനായിരിക്കണം. അങ്ങനെയുള്ള ആൾക്കാർക്ക് മാത്രമേ നിങ്ങൾ മകളെ കൊടുക്കാതൂ എന്നാണ് എനിക്ക് പറയാനുള്ളത്. അല്ലെങ്കിൽ എന്ന് പറഞ്ഞാൽ ഇതുപോലെ സംഭവിക്കും. എന്താണെന്ന് വെച്ചാൽ കിട്ടാത്ത ഒന്നും കിട്ടാതിരിക്കുമ്പോഴാണ് ഇവിടെ പ്രശ്നങ്ങൾ വരുന്നത്. ഇത്രയും പൈസ കൊടുത്തിട്ടും അവൻ എന്താണ് പറയുന്നത്? ഈ 1.5 കോടി രൂപയോളം കൊടുത്തിട്ടും അവൻ പറയുന്നത് എന്താ? അവൻ്റെ അച്ഛനും അമ്മയും അവനും പറയുന്നത് എന്താ? കുറച്ചും കൂടി പൈസ വേണം, അതുപോലെ തന്നെ കുറച്ചും കൂടി വലിയ കാറ് വേണം, 70 ലക്ഷത്തിൻ്റെ കാറ് ശരിയായിട്ടില്ല, ഞങ്ങൾക്കൊരു BMW തന്നെ വേണം എന്നുള്ള ഇതിലാണ് അവർ പറയുന്നത്. അതെന്തുകൊണ്ടാണ് ഈ പെൺകുട്ടി അച്ഛന് കൊടുക്കാൻ കഴിയുന്നവർക്കറിയാം. അപ്പോൾ അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ കിട്ടുന്നറിയാം. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നിങ്ങളുടെ സ്റ്റാറ്റസും കാര്യങ്ങളൊക്കെ നോക്കുമ്പോഴേ ഇതുപോലെയുള്ള അപകടങ്ങൾ ഉണ്ടാകും. ഇപ്പോൾ തന്നെ എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഒരു കാര്യം ആലോചിച്ച് നോക്കുക, ഈ വീഡിയോ കാണുന്ന എത്ര പേര് സന്തോഷത്തോടു കൂടി ഇരിക്കുന്നുണ്ട്? അതായത് അവർക്ക് വലിയ വീടുണ്ട്, AC റൂമുണ്ട്, ഭർത്താവിന് ജോലിയുണ്ട്, അല്ലെങ്കിൽ ഭർത്താവ് ബിസിനസ്സുകാരനാണ്, ഇഷ്ടംപോലെ പൈസയുണ്ട്, AC റൂമിൽ നല്ല സുഖമായിട്ട് കിടന്നുറങ്ങാം, വലിയ കാറിൽ ഇങ്ങനെ യാത്ര ചെയ്യാം. പക്ഷെ എത്ര പേര് ഇവിടെ സന്തോഷകരമായിട്ട് ജീവിക്കുന്നുണ്ട്? അതായത് കുത്തുവാക്ക് കേട്ടിട്ടായിരിക്കും മിക്ക ആൾക്കാരും ജീവിക്കുന്നത്. ഇതൊക്കെ നിന്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നയാണോ, നിന്റെ വീട്ടിൽ നിന്ന് ആണ് കൊണ്ടുവന്നത്? ഇത് തന്നെയാണ് ജീവിതകാലം മുഴുവൻ ചില സ്ത്രീകൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. എന്നോട് പല ആൾക്കാരും പറഞ്ഞിട്ടുണ്ട്, അത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല സുഖവും കാര്യങ്ങളൊക്കെയാണ് പുറമേ നിന്ന് നോക്കുന്നവർക്ക്, പക്ഷെ അതിൻ്റെ ഉള്ളിൽ പോയി കഴിഞ്ഞാൽ അത്രയും നരകം വേറെയൊന്നും ഇല്ല എന്നാണ് പറയുന്നത്. അതാണ് ഇവിടെ പലർക്കും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പലരും ഇത് നിശബ്ദമായിട്ടങ്ങ് സഹിക്കും. കുറേ ആൾക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നെങ്കിലും ഒരു മോചനം കിട്ടും, അങ്ങനെ ജീവിക്കാമെന്ന് കരുതും. കുറേ ആൾക്കാർ എന്ത് ചെയ്യും, ഇവിടുന്ന് ഒച്ചപ്പാടുണ്ടാക്കിയിട്ട് പണങ്ങിപ്പോകും. പിന്നീട് തന്നെ വാടക വീടെടുത്തിട്ടോ ഇല്ലെങ്കിൽ വേറെ ഏതെങ്കിലും വീടെടുത്തിട്ടോ പോകും. ഇങ്ങനെയാണ് പല സംഭവങ്ങളും. അതുകൊണ്ട് ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആദ്യം തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പരിപാടി നിർത്തുക. ഈ സ്വർണം കൊടുക്കുന്ന പരിപാടിയും അതുപോലെ തന്നെ ഈ കാറ് കൊടുക്കുന്ന പരിപാടിയും നിർത്തുക. ഈ കല്യാണത്തിന് ഇനി ഒരുപാട് ഇട്ട് പോയിട്ടില്ലെങ്കിൽ ഭർത്താവിൻ്റെ വീട്ടുകാർക്ക് വിലയുണ്ടാവില്ല എന്നാണ് പറയുന്നത് ചില സ്ത്രീകൾ. അതാണ് ആദ്യം മാറ്റേണ്ടത്. അതായത് കുറേ സ്വർണം ഇട്ട് പോയി കഴിഞ്ഞാൽ അവിടെ വിലയുണ്ടാവുള്ളൂ. അവിടെ വില വേണമെന്നുണ്ടെങ്കിൽ മറ്റുള്ളവരെല്ലാം കാണണം, ഓ ഇത്ര സ്വർണം കൊണ്ടുവന്നിന്, എന്തിനങ്ങനെ വില കാണിക്കുന്നത്? അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കിനി സ്വർണം വേണമെന്നുണ്ടെങ്കിൽ നല്ല അടിപൊളി ആഭരണങ്ങൾ ചെറിയ പൈസക്ക് കിട്ടും, അത് വാങ്ങിച്ചിട്ട് കൊള്ളുക, ഇല്ലെങ്കിൽ വാടകയ്ക്ക് കിട്ടും. അതുവരെ ഇപ്പോൾ നാട്ടിൽ നടക്കുന്നുണ്ട്. അതായത് ഇപ്പോൾ ഈ കാണുന്നവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 25 പവനും കൊണ്ടൊന്നുമല്ല ഭർത്താവിൻ്റെ വീട്ടിലേക്ക് പോകുന്നത്. ചെറിയ ശതമാനം ആൾക്കാർ മാത്രമാണ് സ്വർണം വാങ്ങിക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ കേരളത്തിലോ ആയാലും അല്ലെങ്കിൽ വേറെ ഏത് സംസ്ഥാനത്തായി കഴിഞ്ഞാലും സ്ത്രീധനമാണെങ്കിൽ ഇത് തന്നെയാണ് അവിടെ നടക്കുന്നത്. ഈ സ്വർണം ചോദിക്കുന്നവനും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഇമാതിരി തെമ്മാടികൾക്ക് നിങ്ങളുടെ മകളെ ഒരിക്കലും കൊടുക്കരുത്. പക്ഷേ ഇതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം എന്താ വെച്ചാൽ ഇങ്ങനെയുള്ള ടീമുകൾക്ക് പെണ്ണിടെ കിട്ടാനുള്ളൂ. അല്ലാതെ എന്ന് പറഞ്ഞാൽ വളരെ ഡീസൻ്റ് ആയിട്ട് വന്നിട്ട് പെണ്ണ് ചോദിച്ചു കഴിഞ്ഞാൽ എന്താടോ ജോലി, ജോലി ഇന്നതാണ്, ആ ജോലിക്കൊന്നും തരാൻ ഇവിടെ പെണ്ണില്ല എന്ന് പറഞ്ഞിട്ടങ്ങ് ഒഴിവാക്കുകയാണ് ചെയ്യുന്നത്. അപ്പോഴൊക്കെ എന്ന് പറഞ്ഞാൽ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ചില ആൾക്കാർ ആക്രാന്തം പിടിച്ചിട്ട് നിൽക്കുന്ന ടീമുണ്ടാകും. അതായത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സ്വർണവും പണവും കിട്ടുന്നവർക്ക് മാത്രം പോയിട്ട് ചാടി വീഴുന്ന കുറേ ടീമുകളുണ്ട്. അതാണ് മനസ്സിലാക്കുന്നത്. ഗവൺമെന്റ് ജോലി ഉണ്ടെങ്കിൽ പിന്നെ തീർന്നു കഥ. കാരണം എന്താ വെച്ചാൽ അവൻ പറയുന്ന പൈസയാണ് പിന്നെ. അതായത് ഗവൺമെന്റ് ജോലിയിലുണ്ടെങ്കിൽ പിന്നെ അവന് പിന്നെ അഹങ്കാരം കുറച്ചുകൂടി കൂടി. അവനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വന്നിട്ട് പെണ്ണിന്റെ തന്തയുടെ പിന്നെ പെണ്ണിന്റെ തന്തമാർക്കും തള്ളമാർക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ ഏതെങ്കിലും ഒരുത്തിനെയാ വേണ്ടത് താനും. അതായത് ചത്തുപോയി കഴിഞ്ഞാലും പെൻഷൻ കിട്ടുമല്ലോ, അതാണ് എല്ലാവരും ആലോചിക്കുന്നത്. ഈ വല്ല ജോലിക്കാരനും ഗൾഫുകാരനും കൂലിപ്പണിക്കാരനും മറ്റവനൊക്കെ ആണെങ്കിൽ അടിച്ചു പോയി കഴിഞ്ഞിട്ടൊക്കെ പെൻഷൻ വരെ ഉണ്ടാവില്ല. ഈ പെൻഷൻ നോക്കിയിട്ട് മാത്രം ജോലി പിന്നെ എന്താ പറയുക ഗവൺമെന്റ് ജോലിക്കാരെ കഴിക്കുന്ന ആൾക്കാരും ഉണ്ട്. അപ്പോൾ ഇതുപോലെ ഇനിയും തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ ആൾക്കാരുണ്ടാകരുത്. അതായത് ഏറ്റവും കൂടുതൽ ഇവിടെ കൊല്ലപ്പെടുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇല്ലെങ്കിൽ മരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ സ്ത്രീധനത്തിന്റെ പേരിൽ തന്നെയാണ്. ആ നല്ലൊരു ജീവിതം കൊണ്ടിട്ട് അവർക്ക് ഇഷ്ടംപോലെ സ്വത്തും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. പക്ഷേ കയറി ചെല്ലുന്ന വീട്ടിൽ സമാധാനമില്ലെങ്കിൽ പോയില്ലേ? അതാണ് മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ നല്ല പഠിച്ചവനാണ്, അമേരിക്കക്കാരനാണ്, ഇല്ലെങ്കിൽ ഇട്ടുമൂടാനുള്ള സ്വത്തുണ്ട്, മറ്റേതുണ്ട് എന്നൊക്കെ പറയുമ്പോഴേ അവൻ ശരിക്കും പറഞ്ഞ ഒരു മനുഷ്യനാണോ എന്ന് ആദ്യം നിങ്ങൾ നോക്കണം. കാരണം എന്താണെന്ന് വെച്ചാൽ അവൻ ചിലപ്പോൾ എന്ന് പറഞ്ഞ ഒരു മനുഷ്യനായിരിക്കില്ല, ഒരു സൈക്കോ ആയിരിക്കും. അതാണ് നിങ്ങൾ ആദ്യം തന്നെ നോക്കേണ്ടത്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പണത്തിന്റെ പിന്നാലെ പോകുന്നതും അതുപോലെ അനാവശ്യമായിട്ടുള്ള പണം കൊടുത്തിട്ടും പിന്നെ എന്ന് പറഞ്ഞാൽ കാറ് കൊടുത്തിട്ടും ഇതൊക്കെ ഇങ്ങനെയൊക്കെ വിലക്കെടുക്കുന്നവന്മാർ, അതായത് നിങ്ങളുടെ മക്കളെ നോക്കൂല ഒരിക്കലും. അവനൊക്കെ വേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കിട്ടിക്കഴിഞ്ഞാൽ അവരെങ്ങനെയെങ്കിലും അപായപ്പെടുത്തി കൊലപ്പെടുത്താനാണ് നോക്കുക. ഇത് എത്ര ടയർഡോ ഇതെല്ലാം പേപ്പറിലൊക്കെ വരുന്നത്, എത്ര പ്രാവശ്യമായി ഇതൊക്കെ വരുന്നത്, എന്നിട്ടും എന്തുകൊണ്ടാണ് ഇത് പഠിക്കാത്തത്? ഏത് നാട്ടിലെ കഴിഞ്ഞാലും ഇതൊന്നും പഠിക്കില്ല. കാരണം എന്താ വെച്ചാൽ ഇതൊക്കെ ഇനിയിപ്പോൾ നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ പറഞ്ഞ് ഇപ്പോൾ വായിലെ നാഗെടുത്ത് ഉള്ളിലിടുന്നേ ഉള്ളൂ. അപ്പോഴേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനിയിപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീണ്ടും ഇതേപോലെയുള്ള സംഭവങ്ങൾ വരും. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇതൊന്നും നമ്മൾ എത്ര പറഞ്ഞു കഴിഞ്ഞാലും പഠിക്കത്തില്ല. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേ. ഇത് എപ്പോൾ ഇങ്ങനെ പറയുന്നും വേണ്ടല്ലോ. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ലൈക്ക്, ഒരു കമൻറ്റ്. Bye bye.